നമസ്കാരം. കേരളത്തിന്റെ പ്രകൃതി തുളുമ്പുന്ന മനോഹരമായ അന്തരീക്ഷത്തിൽ ബോംബുകൾ വർഷിച്ചതുപോലെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മൾ തന്നെ പകച്ചുപോയി. കേരളം ഇന്ന് വരെ സാക്ഷ്യം വഹിക്കാത്ത ഒരു ദുരന്തമായിരുന്നു നമ്മൾ കണ്ടത്. ഒരർത്ഥത്തിൽ വയനാടിന്റെ ഓരോ അപകടങ്ങളും ഒഴിവാക്കാമായിരുന്ന വസ്തുതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വയനാട്ടിന്റെ ലോല പ്രദേശത്ത് ഇത്രയേറെ വലിയ കെട്ടിടങ്ങളും 5 സ്റ്റാർ ഹോട്ടലുകളും ഉൾപ്പെടെ വയനാടിന്റെ പ്രകൃതിയുടെ മനസ്സിൽ തന്നെ താങ്ങാൻ പറ്റാത്ത, അതായത് വയനാടിന്റെ നെഞ്ചിന് തന്നെ താങ്ങി നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള കെട്ടിടങ്ങളും ആഡംബര ഹോട്ടലുകളും റിസോർട്ടുകളും കെട്ടിപ്പൊക്കിയപ്പോൾ അന്ന് തന്നെ പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ തന്നെ അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്ന്. അന്നൊക്കെ ടൂറിസം മേഖലയെ തകർക്കാൻ പോകുന്നു എന്ന് കുറെ ആളുകൾ ഇറങ്ങി അതെല്ലാം തകർത്തതിന്റെ പേരിലാണ് ആ ഒരു ജാഗ്രത അവർ പരിസ്ഥിതി ശാസ്ത്രജ്ഞർ നൽകിയപ്പോൾ അതെല്ലാം തകർത്തതിന്റെ, അവരെ ടൂറിസം മേഖലയെ നശിപ്പിക്കുന്നു, വയനാടിനെ വളരാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. 2018 2019 നടന്ന സംഭവങ്ങളൊന്നും കേരളത്തിന് പാഠം ഉൾക്കൊണ്ടില്ല എന്നതിന്റെ ഉത്തമ തെളിവാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്. ഇത് പറയുമ്പോൾ ഈ സമയത്ത് രാഷ്ട്രീയം പറയുന്നുവെന്ന് ചിലർ പറയുമെങ്കിലും ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയേണ്ടത്? ഓരോ കാര്യങ്ങളും പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം. ഓർമ്മപ്പെടുത്തേണ്ട സമയത്ത് തന്നെ ഓർമ്മപ്പെടുത്തുകയും വേണം. അത് ജനങ്ങളിലേക്ക് ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ ഓർമ്മപ്പെടുത്തണം, അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന സർക്കാരിനോടായാലും സർക്കാരിനെ ഓർമ്മപ്പെടുത്തുക തന്നെ വേണം. അത് ആ സമയത്ത് ചെയ്യുക തന്നെ വേണം. വയനാട് മാത്രമല്ല, വേറെ ഒരു ഉഗ്രൻ ജലബോംബ് തന്നെയുണ്ട് നമ്മളുടെ നാട്ടിൽ ഭീഷണിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വയനാടാണെങ്കിൽ നാളെ ഇടുക്കി. ഇടുക്കി മാത്രമോ? മുല്ലപ്പെരിയാർ എന്നൊരു ജലബോംബ് പൊട്ടിത്തെറിച്ചാൽ ഇന്ന് 302 ജീവനുകൾ പൊളിഞ്ഞെടുത്ത് എണ്ണം ചിന്തിക്കാവുന്നതിലും അപ്പുറമാകും മരണസംഖ്യ ഉയരാൻ പോകുന്നത്. തമിഴ്നാടും കേന്ദ്രവും സഹായങ്ങളായി വരും, കോടികൾ നൽകും. എന്തിന്? ചെയ്യേണ്ടത് 35 ലക്ഷം ജീവനുകൾ പൊലിയുന്നതിന് പകരം അവരെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ചെയ്താൽ അത്രയും നല്ലത്. വയനാട്ടിലെ ഒരു ഗ്രാമം നിമിഷ നേരം കൊണ്ട് ഇല്ലാതായെങ്കിൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രവചിക്കുന്നതിന് അപ്പുറമായിരിക്കും. അതിൽ കോൺഗ്രസുകാർ മരിക്കും, കമ്മ്യൂണിസ്റ്റുകാർ മരിക്കും. ഒരു കൊടിയും ഒരു കൊടിവെച്ച കാറിലെ ഒരു നേതാവും അന്ന് കൈപിടിക്കാൻ ഉണ്ടാകില്ല. മലയാളികൾ, തമിഴർ, ഭായിമാർ എല്ലാവരും മരിക്കും. ഒരു ഭാഷയ്ക്കും മരണത്തെ അകറ്റി നിർത്താൻ കഴിയില്ല. വെള്ളം കുടിച്ചായിരിക്കും നമ്മൾ മരിക്കാൻ പോകുന്നത്. അത് തടയാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെ മാറും. ഒരു ഗ്രാമത്തിലെ രക്ഷാപ്രവർത്തനം ഇത്ര ദുഷ്കരമാണെങ്കിൽ 4-5 ജില്ലകൾ തന്നെ ഇല്ലാതായാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ കേരള സർക്കാരിന് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ജനത്തിനെക്കുറിച്ചും വലിയ ഗൗരവമില്ലെങ്കിലും കേന്ദ്രത്തിന് അങ്ങനെയല്ല. അതുകൊണ്ടാണ് കേന്ദ്രം സുരേഷ് ഗോപിയെ മുല്ലപ്പെരിയാറിന്റെ ചുമതലകൾക്കായി ഏൽപ്പിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ പരിസ്ഥിതി മന്ത്രാലയം മുല്ലപ്പെരിയാറിൽ കൂടുതൽ പഠനം നടത്താനുള്ള നടപടികൾക്ക് പരിസ്ഥിതി ശാസ്ത്രജ്ഞരെയാണ് നിലവിൽ പഠനം നടത്താനായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
നിലവിൽ ഡാം പൊളിച്ചാൽ എന്തെങ്കിലും തരത്തിലുള്ള ആഘാതം കേരളത്തിന് ഉണ്ടാകുമോ എന്നും, അത് മാത്രമല്ല ഡാം പൊളിയുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രകമ്പനം മൂലം ഏതെങ്കിലും മേഖലയിൽ, അതായത് ഏതെങ്കിലും ജില്ലയിൽ ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ തുടങ്ങിയ ഏതെങ്കിലും പ്രകൃതി ദുരന്തം ഉണ്ടാകുമോ എന്ന വ്യക്തമായ പഠനം നടത്താനും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയായ ഭൂപേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിലാണ് ഒരു യോഗം ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിൽ വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള ആശങ്കകൾ ജനങ്ങൾ തന്നെ പങ്കുവെക്കുകയാണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ. തമിഴ്നാട്ടിന് ജലമാണ് പ്രശ്നമെങ്കിൽ കേരളത്തിന് ഏറ്റവും കൂടുതൽ പ്രധാനം ജീവനാണ്. അതുകൊണ്ട് തന്നെ ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിൽ ഈ പ്രശ്നം ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് കേന്ദ്രം ഇപ്പോൾ നീക്കം നടത്തുന്നത്. അതുകൊണ്ടാണ് എല്ലാം കേന്ദ്രം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ വീഴ്ചയാണ് ഡാമിന്റെ ജലനിരപ്പ് 139.50 അടിയായി നിലനിർത്തണമെന്ന് തമിഴ്നാടിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ്. അന്ന് കേരളം നല്ല രീതിയിൽ പഠനം നടത്തി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചിരുന്നെങ്കിൽ ഇന്ന് 139.50 അടിയിൽ ഉയരത്തിൽ വെള്ളം കൊണ്ട് നിർത്താൻ സുപ്രീം കോടതി ഉത്തരവിടില്ലായിരുന്നു. തമിഴ്നാട്ടിന്റെ മേൽനോട്ടത്തിൽ സമിതിയുടെ ആവശ്യം സുപ്രീം കോടതി അന്ന് പൂർണ്ണമായി അംഗീകരിച്ചത് കേരളത്തിന്റെ ഒരു പരാജയം തന്നെയാണ്. വ്യക്തമായ ഒരു പഠനമില്ലാതെയും ഡാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞതിന്റെ കൂട്ടുപിടിച്ചാണ് സുപ്രീം കോടതി അന്ന് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിന്റെ ആദ്യ പടി എന്നോണമാണ് മുല്ലപ്പെരിയാർ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി അധികാരമേറ്റ ഉടനെ തന്നെ, അതായത് സഹമന്ത്രിയായി അധികാരമേറ്റ ഉടനെ തന്നെ സുരേഷ് ഗോപിയും ISRO മേധാവിയായ സോമനാഥുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയത്. ബംഗളൂരിലെ ISRO ആസ്ഥാനത്തായിരുന്നു അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. ISROയിലെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായി അദ്ദേഹം അന്ന് ചർച്ച നടത്തുകയുണ്ടായി. ഇസ്രോ ചെയർമാനുമായും മറ്റ് ശാസ്ത്രജ്ഞന്മാരുമായും കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ചിത്രങ്ങൾ സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ ചർച്ചകൾ ഉൾപ്പെടെ നടന്നതായി സുരേഷ് ഗോപി തന്നെ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. വയനാടിന് ശേഷം കേരളത്തിൽ ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് അമിത്ഷായും മോദിയും ഉൾപ്പെടെയുള്ളവർ വയനാടിന് ശേഷം കേരളത്തിൽ ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകരുത് എന്ന കർശനമായ ഒരു താല്പര്യമുള്ളത് കൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം തന്നെ ഇവർ രണ്ടുപേരും തന്നെ ഒരു ഏറ്റെടുത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണാനായിട്ട് പോകുന്നത്. ഇന്ന് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ ഉൾപ്പെടെ ഡൽഹിയിൽ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിൽ ഗവർണർ മുഖ്യ വിഷയമായി തന്നെ വയനാടും അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള നിർദ്ദേശങ്ങളും അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിനെ ധരിക്കും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്.